ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മദ്രസയിലേക്ക് പോവുകയായിരുന്ന 11 വയസ്സുകാരിയെ റോഡിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ 48 വയസ്സുകാരനെ കോടതി 12 വർഷം കഠിന തടവിനും ഒരു മാസം വെറും തടവിനും ശിക്ഷിച്ചു. കൂടാതെ 1,50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പാവറട്ടി മരുതയൂർ ഒസാരു വീട്ടിൽ ബഷീറിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ഇന്ന് വൈകിട്ട് 5:30-ഓടെയാണ് ശിക്ഷ വിധിച്ചത്. 2023 ഫെബ്രുവരി 27-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം 6 മാസവും കൂടി തടവ് അനുഭവിക്കണം. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചു. പാവറട്ടി എസ്ഐ എം അഫ്സലാണ് പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിന്റെ ആദ്യ അന്വേഷണം നടത്തിയത്. എസ്ഐ എം സി റെജിക്കുട്ടി തുടരന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി 12 സാക്ഷികളെ വിസ്തരിക്കുകയും 13 രേഖകളും മൂന്ന് മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. Special public prosecutor advocate Siju Muttath, C Nisha എന്നിവരാണ് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായത്. സിപിഒമാരായ സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.